അമ്മ എവിടെ അവിടെ പോയി ചെന്നുണ്ടാക്കുവോ?
ഞങ്ങളുടെ വീടിന്റെ അടുത്ത് തന്നെയാണ്.
ഇല്ല, വീടിന്റെ അടുത്ത് തന്നെയാ,
വീടിന്റെ അടുത്ത് തന്നെയാണ്.
ആ,
അടുത്ത് തന്നെയാ. ഇത്തിരി നടന്നു പോയാ മതി.
ഞങ്ങൾ ഈ അത്താണിയിലെ എടപ്പള്ളിയിലും കൗണ്ടർ സെയിലാണ്.
ഓക്കെ ഓക്കെ.
അവിടെ ഡിസ്പ്ലേ സെയിലുമാണ്. ഉണ്ടാക്കുന്നത് മുഴുവൻ ഞങ്ങളുടെ വീടിന്റെ അടുത്താണ്.
അമ്മയാണ് അപ്പൊ ഉണ്ടാക്കുന്നത്?
ആ, അമ്മയാണ് ചീഫ് ഷെഫ്. അമ്മയുടെ അണ്ടറിൽ ഇപ്പൊ 3 പേരുണ്ട്. പിന്നെ ഞങ്ങളുടെ അച്ചൂട്ടൻ എന്ന് പറഞ്ഞൊരു മെഷീനുണ്ട്.
ആ, അച്ചൂട്ടൻ കഴിഞ്ഞ ദിവസം പുതിയൊരാളെ തപ്പിപ്പോയല്ലേ?
ആ ആ തപ്പിപ്പോയിട്ടുണ്ട്. അത് വരും ഉടനെ തന്നെ. സർപ്രൈസ് ആണ്,
സർപ്രൈസ് ആണോ അതിന്റെ വീഡിയോ അല്ലേ?
വരും.
വരും വരും വരും. അമ്മയ്ക്ക് ഈ കുക്കിങ്ങില് അച്ചാർ ഉണ്ടാക്കി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബിസിനസ് പറഞ്ഞപ്പോ ഇത് ഓക്കെ ആവോ, അല്ലെങ്കിൽ ഞാൻ ഈ കഷ്ടപ്പെടുന്നത് ഇങ്ങനെ തന്നെയാ?
അതില്ല, കഷ്ടപ്പെടുന്നത് കാര്യം ഇവർക്ക് ആദ്യം കൊടുത്തു വിടുന്നത് ഉണ്ടാക്കി കൊടുക്കുന്നതൊക്കെ ഞാനല്ല.
ആ.
അപ്പൊ അച്ചാറ് ഇവര് അവിടെ ചെന്ന് ജോലി ചെയ്യാൻ ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ്, അമ്മ അച്ചാറുണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു ഉണ്ടാക്കിയൊക്കെ ഞാൻ തരാം, എന്നാലും അച്ചാറ് വിൽക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാടാ?
ഉം. ഉം.
അപ്പൊ പറഞ്ഞ അത് കുഴപ്പമില്ല, അമ്മ ഉണ്ടാക്കി തന്നാ മതി.
ഉം.
അമ്മയുടെ ടേസ്റ്റിൽ അമ്മക്ക് പേടിയില്ല.
ഉം.
കാര്യം അമ്മ ഒരു അങ്കമാലിക്കാരിയാണ്.
അപ്പൊ ഉണ്ടാക്കി,
ആ ലെവല് മേക്കിംഗ് ആണ് അമ്മയുടെ ഉള്ളിൽ കിടക്കണത്.
സെയിലിങ്ങിനാണ്.
അപ്പൊ അതുണ്ടാക്കി ഞാൻ തരാന്ന് പറഞ്ഞു.
അപ്പൊ അമ്മയുടെ ആകെ പേടി ഇത് വിറ്റു പോകുന്നുള്ള പേടിയായിരുന്നു.
വിറ്റ് പോവാന്നുള്ള പേടിയുണ്ട്.
ഉം.
കാരണം വിറ്റ് അപ്പൊ അവൻ പറഞ്ഞു വിറ്റ് ഞാൻ തന്നോളാം, അമ്മ പേടിക്കണ്ട, ഉണ്ടാക്കി തന്നാ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ടാക്കി ഇതുവരെ കൊടുത്തിട്ടും കുഴപ്പമൊന്നും വന്നിട്ടില്ല.
ഉം. ഉം.
അച്ചാറ്
അമ്മാമ്മേ ടിപ്സ് ഒക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ,
അതാണല്ലോ ഇതിന്റെ കോംബോ.
മറ്റേ ഒരു ഒരു
ആ അവസാനം ഇങ്ങനെ ഇടുന്നുണ്ട്.
അയാളുടെ വീഡിയോ കാണാറില്ല ഇങ്ങനെ വെച്ചിട്ട് ഉപ്പിടുന്നത്. മുതൽ മുടക്ക് എത്രയായിരുന്നു?
ആദ്യം 5 കിലോ ബീഫ് അച്ചാറും വീട്ടിലുള്ള ചട്ടി.
വീട്ടിലെ ഗ്യാസ്.
എല്ലായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്.
ഗ്യാസും.
അന്ന് 5 കിലോ ബീഫാണ് വാങ്ങിച്ചത്.
ആ, മുതൽ മുടക്ക്.
അതായിരുന്നു മുതൽ മുടക്ക്.
അച്ഛ ഇപ്പം മക്കൾ അറിയപ്പെടുന്ന ബിസിനസ്സുകാരായി, ബിസിനസ്സുകാർ. അച്ഛൻ ഇപ്പൊ ഓട്ടോ ഓടിച്ചപ്പം ഇവരൊക്കെ പഠിപ്പിക്കാൻ പറ്റുന്നത് ഇത് രണ്ടും പഠിപ്പിച്ചു, അവരതിലെന്തെങ്കിലും ആവുമെന്ന് വിചാരിച്ചു. നേരെ മറിച്ച് ബിസിനസ്സായി. അച്ഛന് പേടിയുണ്ടായിരുന്നോ ഈ ബിസിനസ് കൊണ്ട് പോയാൽ?
പേടിയുണ്ട് ഉണ്ടായിരുന്നു. ഇതൊരു കാമ പല സ്ഥലത്ത് ഞാൻ അച്ചാർ മാത്രമല്ലേ ഉള്ളൂ.
ആ,
അതുകൊണ്ട് എന്ത് ചെയ്യാനാണ്, പിന്നെ കടയിൽ വെച്ച് കൊടുക്കാം.
അച്ഛൻ അങ്ങനെ പറയുന്നത് വെള്ളം അടിക്കുന്നവര്.
അല്ല, അച്ചാറെന്നുണ്ടെങ്കിൽ ഇത് വെച്ച് കടയിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കടക്കാർ ഇത് വിറ്റില്ല, ആ സാധനം മോശമായി പോയി.
ആ ആ ആ
അങ്ങനെയുള്ള ഒരു ഭയപ്പണിക്ക് പിന്നെ കാശ് കിട്ടൂല, ആ സാധനം പൊളിഞ്ഞു പോകും.
ആ, അച്ഛന്റെ മനസ്സിൽ അതൊക്കെയായിരുന്നു അമ്മ.
അതായിരുന്നു.
അതൊക്കെ
ഒരിക്കലും ഒരു വിദേശത്തേക്ക് ഒരു കയറ്റുമതി ഒന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ആ ഇല്ല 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 ഇല്ല.
ഉം ഉം
ഈ പിന്നീടാണ് ഇത് അരക്കിലോ മാത്രമേ ഉള്ളു.
ഉം
അങ്ങനെ ഒരു വാർത്ത എന്നോട് പറഞ്ഞു, അതാ വിജയിക്കത് കണ്ടോട്ടാ, വീട്ടിൽ വാർപ്പും കാര്യങ്ങളൊക്കെ ആവും.
ഉം ഉം.
അപ്പൊ എനിക്ക് വിശ്വാസമില്ല.
ഓ,
പിന്നീടാണ് ഓരോന്ന് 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 ഒന്ന് ഒന്ന് വന്ന് പിന്നെ ബിസിനസ്സായി.
ഇതിനൊരു തുടക്ക സമയത്ത് ഒരു കാര്യമുണ്ട്, അത് ഞാൻ പറയാട്ടാ.
പിന്നെ
ആ
ഞാൻ ഈ അച്ചാറിന്റെ കാര്യം വീട്ടിൽ അവതരിപ്പിക്കണ ആ ഒരു സിറ്റുവേഷൻ കറക്റ്റ് ആയിട്ട് പറയണം. കല്യാണം കഴിഞ്ഞിട്ട് 3-ാമത്തെ മാസം ഞാൻ തിരിച്ചു പോണേന്റെ ഒരാഴ്ച മുമ്പ് ഇങ്ങനെ ഒരു സംഭവം വരെയാണ്.
ആ ഉം.
ഒന്നില്ലെങ്കിൽ നാട്ടിൽ നിൽക്കണം, അല്ലെങ്കിൽ ഗൾഫിൽ പോകണം. വീഡിയോ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു വരുമാന മാർഗമായിട്ടാണ് അച്ചാർ തുടങ്ങാൻ ഉദ്ദേശിച്ചിരുന്നത്.
ഓ,
കാര്യം എനിക്ക് വീഡിയോ ചെയ്യണം എന്നുള്ള ആ ഒരു ലഹരി കിട്ടിയിട്ട് ഞാനും അമ്മാമയും കൂടി ഭയങ്കര, അല്ല അതല്ല,
സ്റ്റാർ ലഹരി.
ഒരു പാഷൻ
അമ്മാമ്മ ഭയങ്കര ഹാപ്പി മോഡിൽ ഇത് പറയാനും പുതിയ അമ്മാമ്മ ഞാൻ വീട്ടിൽ വന്ന് കയറുമ്പോ ചോദിക്കണത് പുതിയത് കിട്ടിയാ, പുതിയത് കിട്ടിയാ ഒരെണ്ണം ചെയ്.
മറ്റേ അവസാനം വീട്ടിലേക്ക് വരാണ്ടായി.
അപ്പൊ ഞങ്ങൾ ആ ഒരു ഫീലിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് ചെയ്ത് മുമ്പോട്ട് പോകണമെങ്കിൽ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഒരു കുഞ്ഞു വരുമാനം വരണമല്ലോ.
ഉം.
അപ്പൊ വരുമാനം എന്ന് ആലോചിച്ചിട്ടാണ് ഈ അച്ചാറിന്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിക്കുന്നത്.
ഉം.
അപ്പൊ ഒന്നില്ലെങ്കിൽ ഗൾഫിൽ പോക്ക് നിർത്താം, അല്ലെങ്കിൽ വീഡിയോ ചെയ്യല് നിർത്താം, രണ്ടിലൊരു ഓപ്ഷൻ.
ഉം.
ഇവനെ ഞാനിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോ വീഡിയോ ചെയ്ത് മുമ്പോട്ട് പോയാലേ ഒരു ട്വിസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഉം.
മറ്റേത് നമുക്ക് ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു 6 മാസം കഴിഞ്ഞിട്ട് പോരെങ്കിൽ നമുക്ക് ഇത് വിട്ടിട്ട് ഗൾഫിൽ പോവാന്നുള്ള രീതിയിൽ ആലോചിച്ച് ഉറപ്പിച്ച് ഞാൻ വീട്ടിൽ അവതരിപ്പിക്കണം, ഞാൻ ഇനി ഗൾഫിൽ പോണില്ല.
ഉം.
അപ്പൊ നീ എന്ത് ചെയ്യാൻ പോണു? വീഡിയോ പിടിച്ച് നടക്കാൻ പോണ. വീഡിയോ പ്ലസ് ഒരു അച്ചാറിന്റെ ബിസിനസ് തുടങ്ങിയാലാന്ന് ഇങ്ങനെ ആലോചിക്കുന്നു. തുടങ്ങിയില്ല അംഗം, ആന്റിമാര് വരുന്നു, ഉപദേശിക്കുന്നു, അമ്മ മിണ്ടാവ്രതം, അപ്പൻ ഒച്ചപ്പാട് ബഹളം.
ഉം.
അതിങ്ങനെ വിശ്വസിക്കും അച്ചാറിനോട് എന്തായിട്ടാണ് നമുക്ക് അങ്ങനെ ഭയപ്പാടായി.
ആ മറ്റേ ഇങ്ങനെയൊക്കെ ചോദിച്ചു, നീ തലേ കൊണ്ടുനടന്ന് വിൽക്കുവോടാ ചോദിക്കില്ലേ?
ആകെ ഇതായി. അപ്പൊ ഞാൻ അമ്മാമ്മടുത്ത് ചോദിച്ചപ്പോ അമ്മാമ്മ പറഞ്ഞു, അച്ചാറ് നമുക്ക് ഉണ്ടാക്കാം, നല്ല പരിപാടിയല്ലേ, അച്ചാറ് റെഡിയാക്കാം, ഇവര് വരണം നോക്കണ്ട, നീ ചെയ്തോ, നമ്മളത് നീ
നീ അതൊരു കണ്ടന്റ് ഉണ്ടാക്ക്.
നീ അച്ചാറോടെ നിൽക്കണത്, നീ അത് കണ്ടന്റ് ഉണ്ടാക്ക്.
കണ്ടിട്ടുണ്ടാക്കി. അപ്പൊ ഞാൻ ഇവനെ വിളിച്ചു ചോദിച്ചു, ഇവൻ ഗൾഫിലാണ്. അപ്പൊ അവൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ അത് തുടങ്ങ്, ബാക്കി നമുക്ക് നോക്കാലോ, ഇത് കിട്ടിയില്ലെങ്കിൽ നിനക്ക് കയറി പോരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, നീ അത് ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഇത് ഒച്ചപ്പാടിന്റെ ഇടയിൽ എനിക്ക് പിന്നെ വീട്ടിൽ കയറാൻ പറ്റാണ്ടായി. വീട്ടിൽ വന്നു കഴിയുമ്പോ ഈ ഒച്ചപ്പാട് തുടങ്ങി, ഗൾഫിൽ പോകാൻ നോക്കുക, പാസ്പോർട്ട് എടുത്ത് മറ്റേ പെട്ടി കെട്ട്. ഞാൻ അപ്പച്ചൻ്റെ അടുത്ത് ഒച്ചപ്പാടിന്റെ ഇടയിൽ നിന്ന് അപ്പച്ചനെ വിളിച്ച്, മറ്റേ ജയറാം തിലകനെ വിളിച്ച്, തിലകൻ വാതിലടക്കണ പരിപാടിയില്ലേ, അപ്പനെ വിളിച്ച് വാതിലടക്കുന്നു. ഞാൻ എന്റെ പൊന്നപ്പച്ച, ഇതിന്റെ ഒരു സാധ്യത എന്ന് പറയണത് ചിലപ്പോ നമ്മൾ പ്രതീക്ഷിക്കുന്നതിന്റെ അപ്പുറത്തായിരിക്കുള്ളൂ. അതിനൊരു സമയം എന്താ, ഒരു പരീക്ഷണം നമ്മുടെ ലൈഫിൽ എപ്പോഴെങ്കിലും നമ്മൊന്ന് പരീക്ഷിക്കണ്ടേ. ഇപ്പൊ ഈ 10 30 എത്രയാണ് 10 27 വയസ്സായിട്ടുള്ള അന്ന് ഈ 27 വയസ്സുള്ള ഞാൻ ഇന്ന് ഇതിന് റിസ്ക് എടുത്തില്ലെങ്കിൽ പിന്നെ എന്നാണ് ഒരു ഓപ്ഷൻ എന്താ. അപ്പൊ അപ്പച്ചൻ പറഞ്ഞു, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു, അപ്പച്ച youtube എന്നും പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, ഫേസ്ബുക്ക് എന്നും പറഞ്ഞൊരു സംഭവമുണ്ട്, ഇതിനകത്ത് നമ്മൾ പരസ്യം ചെയ്യുന്നു, ഇതിനകത്ത് നമ്മളിത് അച്ചാർ ഉണ്ടാക്കുന്നത് ഓപ്പൺ ആയിട്ട് കാണിച്ചു കൊടുക്കുന്നു, ഒരു മറയില്ലാതെ നമ്മൾ ഈ സാധനം ജനങ്ങൾക്ക് ഇത് ഉണ്ടാക്കുന്നത് കാണിച്ചു കൊടുക്കുന്നു, അതിന്റെ ചെലവും കാര്യങ്ങളെല്ലാം കാണിക്കുന്നു, നമ്മളത് പാക്ക് ചെയ്യുന്നു, കൊടുക്കുന്നു. ഒരു 6 മാസം ഒരു സമയം എന്താ, ചിലപ്പോ ഈ 6 മാസം കഴിയുമ്പോ അപ്പച്ചന് ഇപ്പൊ ഓടിക്കണ ആ പെട്ടി വണ്ടിയില്ലേ, അത് അച്ചാർ കമ്പനിക്ക് വേണ്ടി മാത്രം ഓടണ ഒരു സിറ്റുവേഷൻ വരും. ഒരു അവസരം തരാൻ പറഞ്ഞു. അങ്ങനെയാണ് അവസരം തരണേ.
ഉം.
ഇന്ന് ആ പെട്ടി വണ്ടി അച്ചാർ കമ്പനിക്ക് വേണ്ടി മാത്രം ഓടിക്കാൻ ഒരാളുണ്ട്. ആ ഒരു രീതിയിലേക്ക് നമുക്ക് ഇതിനെ എത്തിക്കാൻ പറ്റിയത് അന്ന് അപ്പച്ചനും അമ്മച്ചിയൊക്കെ തന്ന ആ ഒരു സപ്പോർട്ടാണ്.
ബാക്ക് സപ്പോർട്ട്.
കാര്യം ഇവരെ അന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം. അല്ല, അവർ സാധാരണക്കാരാണ്. അവരെ പ്രായമാകുമ്പോ നമുക്കൊരു സമയമാകുമ്പോ കല്യാണം കഴിക്കണം, അടുത്തത് കുഞ്ഞാവണം, കുടുംബം സെറ്റിൽഡ് ആവണം, ഇതൊക്കെ ചിന്തിക്കുന്ന ഒരു സാധാരണക്കാരാണ്.
അങ്ങനെയല്ലേ ചിന്തിക്കുള്ളൂ. ആ ഒരു ട്രാക്കിൽ നിന്ന് പോകണമെന്നിടത്ത് നിന്ന് ഒരു ബ്രേക്ക് സംഭവിച്ചത് ഈ ഒരു സംഭവം വരില്ല.
ഒറ്റ ജിൻസിന്റെ ഭാര്യ റോസ്മി ഇപ്പൊ കുഞ്ഞിനെ ഉറക്കി കിടത്താൻ വേണ്ടി അനിയത്തിക്ക് കൊടുത്തപ്പോൾ ഷിഫ്റ്റ് ചേഞ്ച് ചെയ്തിട്ട് വന്നതല്ലേ അല്ലേ? ഒരാൾ ഇവിടെ കാണുമ്പോ ഒരാൾ അവിടെ കാണത്തില്ല. റോസ്മി, നിങ്ങളുടെ കല്യാണ കാര്യം പറ, വിശേഷങ്ങളൊക്കെ പറ.
ഓടെ വിശേഷം പറയാൻ പറയുമ്പോ അനുവാദം ചോദിക്കണോ ചേട്ടാ? ഞാൻ പറഞ്ഞോട്ടെ.
ഇന്നലെ ഇരുന്ന് ഞാൻ പ്രപ്പോസ് ചെയ്തിട്ട് ഇവിടെ ആക്സെപ്റ്റ് ചെയ്ത ദിവസം.
ഓ, ലവ് മാരേജ് ആയിരുന്നോ?
ഇന്നലെ തന്നെ ഇരുന്ന് ഞങ്ങൾ. പിന്നെ
ആ ആ ശരി, ഞാൻ ചോദിച്ചായിരുന്നു.
അത് പറയൂല, പ്രപ്പോസൽ പറയൂല.
നിങ്ങൾ ഫാമിലി തന്നെയായിരുന്നോ അതോ?
അല്ലല്ല, വേറെ വേറെ ഒരേ ഇടവകയാണ്.
അല്ലല്ല, ഞങ്ങ ഒരേ ഇടവകയാണ് ഞങ്ങ.
ആ
അവരെ പള്ളിയില്.
അതായത് ഒരേ പള്ളിയിൽ തന്നെയായിരുന്നു ഞങ്ങള് ചെറുപ്പം മുതലേ പോയിക്കൊണ്ടിരുന്നത്.
ഓക്കെ.
അങ്ങനെ അറിയാം, കുഞ്ഞിലെ മുതലേ അറിയാവുന്നതാണ്.
ആ ആ അന്റെ പ്രപ്പോസ് ചെയ്തിട്ട് ഇവിടെ വീട്ടിൽ അവതരിപ്പിച്ചത് എങ്ങനെയാ? ആരുടെ വീട്ടിലായിരുന്നു എതിർപ്പ്? ആരുടെ വീട്ടിൽ എതിർപ്പില്ലെന്ന് പറയരുത്, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പറ.
എതിർപ്പുണ്ടായില്ല.
കോമഡിയായിരുന്നു.
എതിർപ്പ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കന്ന് വീടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ അപ്പച്ചനോട് പറഞ്ഞു, ഞാൻ ഗൾഫിൽ പോയി 2 വർഷം കഴിയുമ്പോ ഇങ്ങനെ ഒരു പെൺകൊച്ചുണ്ടാവണം, നമുക്കൊന്ന് പോയി ആലോചിക്കണം കേട്ടാന്ന് പറഞ്ഞു. അപ്പൻ അന്ന് തന്നെ പോയി,
രാവിലെ
2 വർഷം നിന്നില്ലെന്ന്.
അന്ന് തന്നെ പോയി.
പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പള്ളിക്ക് വന്ന് അപ്പം നിൽക്കണം. നാളെ രാവിലെ അമ്മേനെയും കൂട്ടി ചെന്നോട്ടെ, ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഓ, എന്റെ പണി തീർന്നില്ലേ. അവിടെ അപ്പൊ തന്നെ അവരുടെ വീട്ടിൽ നിന്ന് എല്ലാരും കൂടി ഞങ്ങളെ ഈ വീട്ടിലേക്ക് വരണ്ടി ഞാൻ അങ്ങോട്ട് ഇരുന്ന് കൊടുത്തു. അങ്ങനെ പിന്നെ 2 വർഷം
10, 25, എത്രാമത്തെ വയസ്സിലായിരുന്നു കല്യാണം?
27.
27-ല്. അപ്പച്ചൻ തന്നെ അപ്പച്ച അങ്ങനെ വെച്ച് താമസിപ്പിക്കരുതെന്ന് വെച്ചിട്ടാണോ?
അതിൻ്റെ അല്ല, മക്കൾക്ക് പക്വതയുണ്ടെങ്കിൽ അവർ ചെയ്യണമൊക്കെ ചെയ്യാം.
ആ ആ
അത് കാരണം കടമയാണത്.
ആ ആ ആ
പിന്നുള്ള അവരെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ, പിന്നെ അവരായിക്കോട്ടെ, പിന്നെ അവരെ.
അവൻ അനുഭവിക്കട്ടെന്ന് അവൻ പറഞ്ഞു, ഞാൻ നടത്തി കൊടുത്തു. ഇനി അവൻ അമ്മാമ്മയോട് പറഞ്ഞില്ലേ?
അമ്മാമിയെ കണ്ടുപിടിച്ചത് എന്താണ് പ്രശ്നമായത്.
അതൊക്കെ അറിയണ.
പള്ളിയിൽ പോണവർക്ക് ഞാനിവിടെ ബൈക്കിൽ കയറ്റി പോണ കണ്ട് അണ്ട് വീട്ടിലൊന്ന് പറഞ്ഞു കൊടുത്ത്. അപ്പൊ അപ്പച്ചൻ ചോദിച്ചു, അപ്പൊ ഞാനിങ്ങനെ സമ്മതിച്ച്. അപ്പൊ തന്നെ
ആ ഇതിനിടയ്ക്ക് ഇങ്ങനെ ഒരു കഥ ഉണ്ടല്ലേ. അമ്മാമ്മ ഒന്ന് കണ്ടിട്ട് എന്റെ അമ്മാമ്മ വന്ന് പറഞ്ഞു കൊടുത്തേ. പറ പറ അമ്മാമ്മ പറ.
പറഞ്ഞു കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അല്ല, എന്നാ പറഞ്ഞെന്ന്?
പറഞ്ഞതാ.
ആ
വിളിക്കും. വിളിച്ചപ്പോ വണ്ടി നേരെ ഓടിച്ചു പോയി.
എന്നെ പോലും കേട്ടത് അവനൊരു പെണ്ണിനെ വിളിച്ചോണ്ട് പോകുന്നല്ലേ. ഞാൻ